ഹായ്, എന്തൊക്കെയാ വിശേഷങ്ങൾ എല്ലാവരുടെയും? എന്താ ഇവിടെ നല്ല ഗംഭീരമായിട്ടുള്ള ഒരു മഴ ഇപ്പോൾ കടന്നുപോയി. ഇനി അടുത്തൊരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ചായ കുടിക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് കേട്ടോ. ഇന്ന് പലഹാരം ഉണ്ടാക്കിയേക്കണത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ അവലോസും പൊടി ഉണ്ടാക്കി. അപ്പം ഇന്ന് അവലോസും പൊടി നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ ഒരു ദിവസം കഴിക്കണം തോന്നിയപ്പോൾ പുറമേന്ന് പോയിട്ട് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചു. അപ്പോൾ അര കിലോൻ്റെ പാക്കറ്റിന് നൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ മേടിച്ചു. പക്ഷെ അത് ദൃശ്യ പറഞ്ഞത് അത് ചേട്ടൻ ഉണ്ടാക്കിയതിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ലാന്ന്. ഞാൻ ആദ്യമായിട്ടാണ് അവലോസും പൊടി അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് നാളികേരമൊക്കെ ഇട്ടുണ്ടായിരുന്നു. പിന്നെ എള്ളൊക്കെ വറുത്തിട്ടു. ഒരു അറിയണ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് ഇതാ വീണ്ടും ദൃശ്യ പറഞ്ഞു, ചേട്ടൻ അന്ന് ഉണ്ടാക്കിയപ്പോലെ കുറച്ച് അവലോസ് പൊടി അങ്ങോട്ട് ഉണ്ടാക്കും, നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മുടെ അടുത്ത് പച്ചരി ഉണ്ട്. പിന്നെ ഞാൻ പച്ചരി പെട്ടെന്ന് തന്നെ നനച്ചെടുത്തിട്ട് എൻ്റെ കാവ്യമുണ്ട അവിടെ കൊണ്ടുപോയിട്ട് അതിൽ കുറച്ചങ്ങോട്ട് പരത്തിയിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ആ വെള്ളം ഒന്ന് വാർന്ന് വേഗം തറവാട്ടിൽ പോയിട്ട് മിക്സിയിൽ അടിച്ചു. മിക്സിയിൽ അടിച്ച് അങ്ങോട്ട് അത് അടുപ്പത്തുണ്ടാക്കിയത്. അടുപ്പത്ത് കുറേ നാളെ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് വിറകും അവിടെയൊക്കെ നനഞ്ഞിരിക്കണ കാരണം കേട്ടോ. അപ്പോൾ ഇന്ന് അടുപ്പിൽ അങ്ങോട്ട് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ദൃശ്യം കൂടിയിട്ടാണ് ചെയ്തത്. ദൃശ്യം നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഉണ്ണി ഉറങ്ങായിരുന്നു. ഞാൻ അങ്ങനെ മറ്റുള്ള കാര്യങ്ങൾ അങ്ങനെ കുറച്ച് വിറകൊക്കെ ഒന്നും കൂടി ഒതുക്കി വെച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതുപോലെ അവലോസും പൊടി ഇതപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. അവർ രണ്ടുപേരും അവിടുന്ന് ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിവാവിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മളിന്ന് പാർട്ട് ഫോർ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. കാരണം ഇന്ന് ഭയങ്കര അന്തരീക്ഷം മോശമാണ്, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ശബ്ദം ഇങ്ങനെ ഷേന്ന് പറഞ്ഞിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ കഥ നമുക്ക് പറയാൻ പറ്റണില്ല. ഞങ്ങൾ പരമാവധി നോക്കി എവിടെയെങ്കിലും ഒരു ഒഴിവുണ്ടോ മഴയുടെ എന്നുള്ളത്. ഒരാൾ എന്നെ നോക്കിയിരിക്കുന്നുണ്ട്, ചിലപ്പോൾ വയലന്റ് ആവാൻ ചാൻസ് ഉണ്ട്, എന്തൊക്കെയോ നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ കൊതുവിൻ്റെ ഒരു ലക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മയോ
അമ്മയോട് വരാന്ന് അരി കഴുകിയിടുകയാണ്.
അരി കഴുകിയിട്ട് ആ വൈകിട്ടുള്ള ചോറിന് ഞങ്ങളിപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള ദൃശ്യ വേമോ തൊത്ത് വിളമ്പാൻ പറ്റുമോ? വേണ്ട, അമ്മ വിളമ്പി വരും, ചിലപ്പോൾ പോവും.
അപ്പൊ ചായ എടുത്തില്ലേ?
ആ അച്ഛൻ്റെ കൂട്ടി ഇങ്ങോട്ട് വാ, പിന്നിലോ ഒന്ന് ദൃശ്യ വേഗം സെറ്റ്.
ചായ എടുത്തില്ലേ?
ഏ ഒന്ന് കാണിച്ചു കൊടുക്കടാ, അത് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം എനിക്ക് ഇങ്ങനെ.
അത്
ആ
അവലോസും പൊടി.
അപ്പൊ ദൃശ്യ പറഞ്ഞിട്ട് വീണ്ടും ഉണ്ടാക്കി. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, പക്ഷെ വെറുതെ.
അതെ, വെറുതെ ശരിക്ക് കാശ് പോയി. കാശ് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ഇല്ല. നമ്മള് അതെന്താന്ന് അറിയില്ല, പക്ഷെ അതിലും അത് ഞങ്ങള് ഉണ്ടാക്കണത് കേട്ടോ, അല്ലേ?
ഉം നമ്മളുണ്ടാക്കിയത് പൊളിയായി. പക്ഷെ അതൊരു മണ പോലും ഇല്ല സിസ്റ്റർ.
ഒരു മണമുണ്ട്. ആ ഇതാകുമ്പോ ഒരു മണമൊക്കെ ഉണ്ട്.
അതാണ്.
അച്ഛൻ അമ്മ ഞാൻ ഇവിടെ ഇരിക്കാം.
ആ പ്ലേറ്റ് തട്ടി പോണ്ട കേട്ടോ അങ്ങോട്ട്.
ഏ പോയില്ല.
ഓക്കെ, സ്പൂണൊക്കെ വെച്ചോ, സെറ്റപ്പ് ചെയ്തോ വേഗം.
ഞാൻ ഇവിടെ ഇരിക്കാം. ഞാൻ ജസ്റ്റ് വെക്കാം.
ചായയൊക്കെ എടുത്ത് സെറ്റപ്പ് ആക്കിക്കോ. പൊന്നാ ചായ ഒഴിക്ക്. അടി സ്വത്തന്നത് അച്ഛനക്ക് നോക്കിയിരിക്കുന്നത്. അതിന്റെ മോള് കൂടെ സ്പൂൺ വെച്ചപ്പോഴേ കണ്ണടയ്ക്കുക.
ഇതാ അണ്ടോ കണിയരുത് കുഞ്ഞാ. ഉം വീഡിയോ കേട്ടാ കരയരുത് കേട്ടാ. നോക്കണ്ട കേട്ടാ വീഡിയോയിലേക്ക്. കാണാണ്ട കാണണ്ട കാണണ്ട.
മനസ്സിലായി. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അന്തിക്ക് കോക്കണ്ട് അന്തിക്ക് കോക്കണ്ട്. എന്തൊക്കെ നോക്കണ്ട് കേട്ടാ. ഇവിടെ പുറത്ത് അന്തരീക്ഷമൊക്കെ നോക്കാണ് ആള്.
ഉം.
മഴ വരുന്നുണ്ടോ? അപ്പൊ ഒരു മഴ കഴിഞ്ഞു. അപ്പൊ നമ്മളിന്ന് ഈ ചേ എന്നുള്ള ശബ്ദം കൊണ്ടാണ് ഇന്ന് ഫോറ് ഇടാത്തത്.
അടിപൊളിയുണ്ട് കേട്ടോ. ഉം.
എന്താ വെച്ചാൽ ഗംഭീര മഴ. കാലത്തൊട്ട് ഈ നേരം വരെ നല്ല മഴയാണ്. മഴ ഒന്ന് ഒതുങ്ങിയാലേ നമുക്കൊരു വീട് ചെയ്യാൻ പറ്റുള്ളൂ.
ഞാനെവിടെ ഇരിക്കും? അച്ഛൻ സ്റ്റൂൾ തരുമോ?
നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ?
അത് പിന്നെ
പൊന്നച്ഛന് സ്റ്റൂളിപ്പ് തരാൻ പറ്റില്ല. അച്ഛൻ കാല് വെച്ചേക്കല്ലോ ഇങ്ങനെ വെച്ചിട്ട്. എന്നുണ്ട് പൊളി തന്നെയാ.
അടിപൊളിയുണ്ട്. ഉം.
അജു
അടിയമോ അടിയമോ.
ഇത് പൊളി തന്നെയോ? ഉം പൊന്നെടുക്കടാ വാ.
നമ്മ പിന്നെ ഇരിക്കാം.
ഉം ഉം
പൂച്ചക്കുട്ടി വന്നൂടെ?
ചോട്ടിക്ക് നിർബന്ധ ഇതെന്റെ, അത് അച്ഛന്റെ.
കഴിച്ചോ അച്ഛൻ കുട്ടി അച്ഛൻ കഴിച്ചോ. എന്ത് ചെയ്യാ ബാപ്പു ചേരൻ? ഉം
ഉം.
ബാപ്പു ചേരൻ എന്ത് ചെയ്യാ? ഞാൻ ചിരിക്കണു. ചിരിക്കാനുള്ള ലക്ഷണമല്ല കേട്ടോ, ഇനി കരയാനുള്ള ലക്ഷണമാവും. എന്ത് ചെയ്യാ? ഉം വീഡിയോയിൽ എന്തേലും പറയതോ? വീഡിയോ
അടിപൊളിയുണ്ടട്ടാ. തിന്നാ തിരക്കില്
സൂപ്പർ സൂപ്പർ.
സൂപ്പറായിണ്ട് കേട്ടാ.
ആ സൂപ്പർ ഉണ്ട്. ആ
നമ്മുടെ പൂച്ചക്കുട്ടി ഇവിടെ നിന്ന് വിളിക്കണ്ട്.
പൂച്ചക്കുട്ടി കേൾക്കാൻ പോയി കേട്ടമ്മ.
ഉം ദിയ കുട്ടിക്ക് ദിയക്ക് ഇഷ്ടല്ലേ അത് അച്ഛാ ഉണ്ടാക്കിയത്?
ഉം ഉം.
നമ്മളന്ന് കടയിൽ നിന്ന് മേടിച്ച ഇഷ്ടമായി അച്ഛൻ്റെ കുട്ടിക്ക്? ഇല്ല അല്ലേ?
അച്ഛൻ താങ്ങിയപ്പോ കുറച്ച് ടേസ്റ്റ് ഉണ്ട്.
ഉം ഞാന് അവലോസ് പൊടി അന്ന് മേടിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഞങ്ങള് നാളികേരം വേറെ എക്സ്ട്രാ ചിരകിട്ടു ഇവിടെ വന്നിട്ട്.
അപ്പഴേ രസം ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ അതൊന്നും കഴിക്കാൻ പറ്റില്ല.
ഇത്തിരി
അതില് നാളികേരൊന്നും ഇല്ല തോന്നുന്നു, വെറുതെ പൊടി വറുത്തിട്ടേ.
ഉം
അതാണ് ഒന്നുമില്ല.
ജീരകം ഒന്നുമില്ല.
നമ്മളിതില് എള്ളു ഒക്കെ ഇട്ടിട്ടുണ്ട് ഇതില്. പക്ഷെ മറ്റേ എള്ളും ജീരകം ഒന്നുമില്ല.
അതെ
വെറുതെ തന്നെ പൊടി ആക്കിയിട്ട് ഉണ്ണി ഇവിടെ നോക്കിയിട്ടുണ്ട്.
ആടുക്ക് നോക്കണത് ആടുക്ക് നോക്കണത്
അല്ലമ്മോ.
ഒമ്പു ചവിട്ടുണ്ടാ? ചവിട്ട നല്ല പവറാട്ടാ, നല്ല ചവിട്ടി ചവിട്ടും. ഇവിടുന്ന് ചവിട്ടിയിട്ട് കുതിക്കുന്നുണ്ട് ഇങ്ങനെ.
പിന്നെ
എല്ലാരും ചായ കുടിച്ചാ?
എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടാവും ഇപ്പൊ, കാരണം അഞ്ചര ആയില്ലേ, എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടാവും.
ഉം.
ഞങ്ങൾ ഇത്തിരി ലേറ്റായി, കാരണം ഞങ്ങൾ ഔലോസും പൊടി ഉണ്ടാക്കി വെച്ചിട്ട് ദൃശ്യം ഒന്ന് കുളിക്കാനൊക്കെ പോയി ഫ്രഷ് ആവാൻ. അപ്പോൾ ആ ഒരു സമയം പിന്നെ അങ്ങനെ
ഇന്ന് ഇന്ന് വേഗം ലീവ് പോയില്ലേ?
ഉം ഇന്നത്തെ ദിവസം വേഗം പോയി. അത് ഈ മഴ കാരണമാണ് പെട്ടെന്ന് തന്നെ കഴിഞ്ഞ പോലെ തോന്നണത്.
ഉം.
പിന്നെ വീടിനെ കുറിച്ച് നമ്മളിപ്പോൾ പറയണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, വീടിൻ്റെ കാര്യങ്ങൾ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രൈ ചെയ്യും, വിടില്ല, പിടിക്കും. എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം എവിടെയെങ്കിലും വരുമെന്ന് നോക്കും. കാരണം നമുക്കൊരു വീടിന് കിട്ടിയിട്ട് പിന്നെ അത് പെട്ടെന്ന് തന്നെ അവിടെ ഒഴിവാക്കാൻ പറ്റില്ല നീ. കാരണം നമ്മളതിലേക്കുള്ള എല്ലാ പേപ്പറുകളും കാര്യങ്ങളും റെഡിയാക്കി, അതുകൊണ്ടാണ് ഇത്ര ഒരു ഫീല് വന്നേക്കുന്നത്.
സെറ്റാവുന്ന മനസ്സ് പറയുന്നു.
അതെ. അപ്പം നമ്മൾ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഫാമിലി മാറ്റർ നമ്മൾ അതിനെക്കുറിച്ച് പറയണ്ടായിരുന്നത്, ആ കഥ എല്ലാവരും കേൾക്കണം.
അത്ര.
കാരണം ഇതുവരെയും നമ്മളിപ്പോൾ ഈ സബ്സ്ക്രൈബ്സ്, അതായത് എനിക്ക് തോന്നുന്നു സബ്സ്ക്രൈബ്സിനേക്കാളും കൂടുതൽ നമുക്ക് അയ്യായിരത്തി ചില്ലാനം സബ്സ്ക്രൈബ്സാണ് ഇപ്പോൾ ആയിരിക്കുന്നത്.
ഉം. ഉം.
അതിനേക്കാൾ കൂടുതൽ നമ്മളിട്ട വീഡിയോ കാണുന്നുണ്ട്. അതായത് നമ്മൾ ഭാഗം വൺ ആയാലും ഭാഗം ടു, ഭാഗം ത്രീ വരെ ഇട്ടപ്പോഴും അയ്യായിരത്തിൽ കൂടുതൽ വ്യൂവേഴ്സ് കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അതിൻ്റെ അർത്ഥം നമ്മുടെ സബ്സ്ക്രൈബ്സിനേക്കാളും കൂടുതൽ ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടു എന്നുള്ളതാണ്, ആ ഒരു കഥ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കൂടുതൽ പേര് കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് എല്ലാവരും ഇടുക, കാണുന്നവർ മുഴുവൻ കമൻറ്റ് ഇടുക. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുമ്പോഴാണല്ലോ നമുക്ക് എന്താണെന്നുള്ളതൊക്കെ. പിന്നെ എല്ലാവരും കാണുക, അപ്പോഴാണ് അതിൻ്റെ ഭാഗം ഫോർ ഇനി വരാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ബാലൻസ് അറിയണമെന്നുണ്ടെങ്കിൽ അല്ല കൊതു വെച്ചാ കൊതു വെച്ച് അപ്പം കേട്ടോ, ഏഹ് തീർച്ചയായിട്ടും ഞങ്ങൾ ഭാഗം ഫോറ് വേഗം ഇടും അല്ലേ?
അതെ.
ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് കാരണം കേട്ടോ. അയ്യോ കൊതുക് കടിച്ചിണ്ടാ, കൊതുക് കടിച്ചാ. അപ്പോൾ ബായ് ബായ് ട്ടാ. അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.
Bye bye.